അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പടച്ച റബ്ബ് നമ്മെ അവനിഷ്ടപ്പെടുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സാധാരണ സുബഹി നമസ്കാരം കഴിഞ്ഞാൽ ഒരു 10-25 മിനിറ്റ് നേരം ഞാൻ രാവിലെ നടക്കാൻ പോകാറുണ്ട്. നമ്മുടെ മ്യൂസിയത്ത് കുറച്ച് നേരം പോയൊന്ന് നടന്നിട്ട് അതിനുശേഷം ജനങ്ങൾ കുറച്ച് നേരം ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇരിപ്പിടങ്ങളുണ്ട്. അവിടെ പോയി ഞാൻ കുറച്ച് നേരം ഇതിലിരുന്നപ്പോൾ ഒരു മുസ്ലിം നാമധാരിയായ ഒരു മനുഷ്യനെ ഞാൻ പരിചയപ്പെടാനിടയായി. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇന്ന സ്ഥലത്തുള്ളയാണ്, ഇന്ന ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു. നിങ്ങളെവിടെയാണെന്നൊക്കെ ചോദിച്ചു. ഞാൻ ഈ തിരുവനന്തപുരത്തെ ഒരു പള്ളിയുടെ ഇമാമാണെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് അയാളുടെ രീതിയും ഭാവതലങ്ങളും സംസാര രീതിയും സ്വര വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായി. അദ്ദേഹം എന്നോട് പറഞ്ഞത്, നിങ്ങൾ ജനങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കുന്നത് മരണാനന്തരം ഒരു ലോകമുണ്ട്, മനുഷ്യൻ ഈ ലോകത്ത് നിന്ന് മരണപ്പെട്ട് കഴിഞ്ഞാൽ ഖബറിൽ രക്ഷയും ശിക്ഷയുമുണ്ട്, മരണാനന്തരം ഒരു ലോകമുണ്ട്, അവിടെ വിചാരണയുണ്ട്, സ്വർഗ നരകങ്ങളുണ്ട്, എന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങളത് പറയുന്നത് എന്നിങ്ങനെയുള്ള കുറേ ചോദ്യങ്ങളുടെ ചോദ്യവർഷങ്ങളാണ് അദ്ദേഹം മുൻപോട്ട് വയ്ക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ചോദ്യങ്ങളോട് ഞാൻ പ്രതികരിച്ചത്, സഹോദര, താങ്കൾ ഒന്ന് ചിന്തിച്ചു നോക്കുക. ഒരു ഉമ്മയുടെ ഉദരത്തിൽ രണ്ട് ഇരട്ട കുട്ടികളൊന്നൊന്ന് സങ്കല്പിക്കുക. ആ കുട്ടികൾ ആ ഉമ്മയുടെ ഉദരത്തിൽ വളർന്നു വരുന്ന ഒരു ഘട്ടത്തിൽ, ഒരു സാങ്കല്പികമാണ്, അതിലൊരു കുട്ടി ദൈവവിശ്വാസിയായ അള്ളാഹുവിലുള്ള വിശ്വാസിയായ ഒരു നവജാത ശിശുവും മറ്റൊന്ന് ദൈവ നിഷേധിയായ ഒരു ശിശുവുമാണെന്ന് നിങ്ങളൊന്ന് സങ്കല്പിച്ചു നോക്കുക. ഉമ്മയുടെ ഉദരത്തിൽ കഴിയുന്ന ആ രണ്ട് കുട്ടികൾ, ആ ദൈവവിശ്വാസിയായ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ആ കുട്ടി ദൈവനിഷേധിയായ ആ കുട്ടിയോട് പറഞ്ഞു, 9 മാസവും 10 ദിവസവും കഴിയുമ്പോൾ ഉമ്മയുടെ ഉദരത്തിൽ നിന്ന് പുതിയ ഒരു ലോകത്തിലേക്ക് നമുക്ക് വരാൻ പറ്റും. അവിടെ മാതാപിതാക്കളും സഹോദരങ്ങളും സ്കൂളും കോളേജും ഗ്രൗണ്ടുകളും വിശാലമായ ഒരു ലോകമാണ്.
എന്ന് ദൈവവിശ്വാസിയായ പടച്ചവനിൽ ബോധമുള്ള ആ നവജാത ശിശു നിരീശ്വരവാദിയായ കുട്ടിയോട് പറയുമ്പോൾ ആ നിരീശ്വരവാദിയായ ആ മനുഷ്യൻ പറയുന്നത്, ആ കുട്ടി പറയുന്നത്, ഏതെങ്കിലും ഒരാൾ ഉമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് മടങ്ങി വന്നിട്ട് ഉമ്മയുടെ ഉദരത്തിൽ നിന്നൊരു പുതിയ ലോകത്തേക്കാണ് വരുന്നത്. അവിടെ മാതാപിതാക്കളും സഹോദരങ്ങളും ഒരുപാട് മനുഷ്യരുണ്ട്. സ്കൂളും കോളേജും എയർപോർട്ടുകളും മാർക്കറ്റുകളും ഒക്കെയുള്ള ഒരു ലോകമാണ് എന്ന് ഇന്നുവരെ ഏതെങ്കിലും ഒരു നവജാത ശിശു ഉമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയിട്ട് മടങ്ങി വന്ന് ആ ലോകത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ടോ? ഇതൊക്കെ നീ സത്യമാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ എന്ന് ആ നവജാത ശിശു, ഈശ്വരവിശ്വാസിയായ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, പടച്ചറബ്ബിൽ വിശ്വസിക്കുന്ന ആ കുട്ടിയോട്, ആ നവജാത ശിശുവിനോട് അടുത്ത ശിശു ചോദിക്കുമ്പോൾ നാം ഒന്ന് ചിന്തിച്ചാൽ നാം ആ ഒരു സ്റ്റേജ് കഴിഞ്ഞു വന്നവരാണ്. ഈ ലോകത്തേക്ക് വന്നപ്പോഴാണ് ഈ വിശാലമായ ഒരു ലോകവും ഈ കാണുന്ന ഈ പ്രപഞ്ചവും ഇതിൻ്റെ ഉള്ളിലുള്ള അത്ഭുതകരമായ പ്രതിഭാസങ്ങളും. ഈ ലോകത്തേക്ക് വന്നപ്പോൾ വിശുദ്ധ ഖുർആനിൻ്റെ ഏറ്റവും സരളമായ ഒരു ഉപദേശമാണ് ഈ പ്രപഞ്ചവും ഈ ദുനിയാവും ഒരു ഗർഭാശയമാണ്. ഇവിടെ നിന്നും മറ്റൊരു വിശാലമായ ഒരു ലോകത്തേക്ക് മടങ്ങിപ്പോകേണ്ടതുണ്ട്. ആ ഒരു ലോകത്തെക്കുറിച്ചാണ് വിശുദ്ധ ഖുർആനിൻ്റെ കാഴ്ചപ്പാട്. വിശുദ്ധ ഖുർആൻ മൂന്ന് കാര്യങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഒന്ന്, ഏകദൈവ വിശ്വാസം, ഈ പ്രപഞ്ചത്തിനൊരു ദൈവമുണ്ട് എന്നുള്ളത്. രണ്ടാമത്തത്, മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്നുള്ളത്. മൂന്നാമത്തെ കാര്യം മനുഷ്യരുമായി ബന്ധപ്പെട്ട മറ്റ് പൊതു നിയമങ്ങളാണ് എന്ന് ഞാൻ ആ സഹോദരനോട് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹത്തോട് ഞാൻ ഓർമ്മപ്പെടുത്തി, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കാലഘട്ടത്തിൽ തുരുമ്പി ദ്രവിച്ച ഒരു എല്ലിൻ കഷണവുമായി ഒരു മനുഷ്യൻ വന്നിട്ട് പ്രവാചകൻ്റെ മുന്നിൽ വന്നത് പൊട്ടിച്ച് കളഞ്ഞിട്ട് അതിനൊന്ന് ഊതിക്കളഞ്ഞു. എന്നിട്ട് ചോദിച്ചു, മുഹമ്മദേ, ഈ എല്ലുകളും ഈ മാംസങ്ങളുമൊക്കെ ഒരുമിച്ച് കൂടുന്ന ഒരു ദിവസമുണ്ട് എന്ന് പറയുന്നത് അത് സത്യമാണോ? മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട് എന്ന് പറയുന്നത് അത് സത്യമാണോ? യാഥാർത്ഥ്യമാണോ? ഖബറിലെ രക്ഷയും ശിക്ഷയുമുണ്ട് എന്ന് പറയുന്നത് അത് സത്യമാണോ? ആ സമയത്താണ് വിശുദ്ധ ഖുർആനിൻ്റെ മൂന്നാമത്തെ വചനം, വിശുദ്ധ ഖുർആനിൻ്റെ 3-4 വചനങ്ങൾ അവതരിക്കുന്നത്. അയഹ്സബുൽ ഇൻസാനു അല്ലൻ നജ്മഅ ഇളാമ.
അയഹസ്സബുൽ ഇൻസാൻ, മനുഷ്യ, നീ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നീ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? അല്ലൻ നജ്മഅ ഇളാമ, മനുഷ്യ, നീ വിചാരിക്കുന്നത് നീ മരണപ്പെട്ട് മണ്ണിനോട് അലിഞ്ഞു ചേർന്നു പോയതിനു ശേഷം നമ്മെ കൊണ്ടുപോയി കബറടക്കം ചെയ്ത് 6-ഓ 7-ഓ മാസം കഴിയുമ്പോഴേക്ക് നമ്മുടെ ഈ ശരീരവും ഈ മാംസള ഭാഗങ്ങളെല്ലാം മണ്ണിനോട് അലിഞ്ഞു ചേർന്ന് പോയതിന് ശേഷവും വീണ്ടും നിന്നെ സൃഷ്ടിക്കപ്പെടുന്നതിനെക്കുറിച്ച് നീ ചിന്തിച്ചിട്ടുണ്ടോ? അയഹ്സബുൽ ഇൻസാന അല്ലൻ നജ്മഅ ഇളാമ, നീ മരണപ്പെട്ടു പോയതിന് ശേഷം മണ്ണിനോട് ദ്രവിച്ചതിന് ശേഷം വീണ്ടും പുനർസൃഷ്ടിക്കുന്നതിനെക്കുറിച്ച് നീ ആലോചിച്ചിട്ടുണ്ടോ? ചിന്തിച്ചിട്ടുണ്ടോ? നീ എന്താണ് വിചാരിക്കുന്നത്? ബലാ ഖാദിരീന അല അൻ നുസവ്വിയ ബനാന, നിന്റെ വിരൽ പുച്ഛങ്ങളെപ്പോലും ഇതുപോലെ മടക്കി സൃഷ്ടിക്കുക തന്നെ ചെയ്യും. സഹസ്രാബ്ദങ്ങൾക്കപ്പുറം 1400 വർഷങ്ങൾക്ക് മുമ്പ് ഫിംഗർ പ്രിന്റിൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ച് യാതൊരു അറിവുമില്ലാതിരുന്ന ആ കാലഘട്ടത്തിൽ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നു, ബലാ ഖാദിരീന അല അൻ നുസവ്വിയ ബനാന. അതെ, നിന്റെ വിരൽ പുച്ഛങ്ങളെപ്പോലും ഖാദിരീന കഴിവുള്ളവനാണ്, ശക്തനാണ്, അല അന്നുസവ്വിയ ബനാന, നിന്റെ വിരൽ പുച്ഛങ്ങളെ പോലും മടക്കി സൃഷ്ടിക്കാൻ. നാം മരണപ്പെട്ട മണ്ണിനോടങ്ങ് അലിഞ്ഞു ചേർന്ന് പോയാലും വീണ്ടും മരണാനന്തരം ഒരു പുനരുത്ഥാനമുണ്ട് എന്നതിനെക്കുറിച്ചുള്ള ദൃഢമായ ഒരു ബോധ്യമാണ്, ഊഹമല്ല. നിരീശ്വരവാദികളും അതുപോലെ യുക്തിവാദികളും നടത്തുന്ന ജൽപ്പനങ്ങൾ ഊഹങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെ ഊഹങ്ങളുടെ അടിസ്ഥാനത്തിലല്ല. വീണ്ടും സൂറത്തുൽ ഖിയാമയുടെ അവസാനം റബ്ബ് ചോദിക്കുന്നത്, അലം യകുൻ നുത്ഫതൻ മിൻ മനിയ്യിൻ യുംന, നീ സ്രവിക്കപ്പെടുന്ന ഒരു ഇന്ദ്രിയ തുള്ളിയായിരുന്നില്ലയോ? സുമ്മ കാന അലഖതൻ ഫഖലഖ ഫസവ്വ, എന്നിട്ട് അള്ളാഹു ആ ഭ്രൂണമായി, സുമ്മ കാന അലഖതൻ ഫഖലഖ ഫസവ്വ, എന്നിട്ട് അള്ളാഹു ആ ബീജഗണത്തെ ഒരു ഭ്രൂണമായി രൂപപ്പെടുത്തി. ഫജഅല മിൻഹു സൗജൈനി ദക്കറ വൽ ഉൻസ, എന്നിട്ട് അള്ളാഹു മനുഷ്യരെ ഇണകളായി അഥവാ ദക്കറ വൽ ഉൻസ, ആണും പെണ്ണുമാകുന്ന രണ്ട് വർഗങ്ങളായി അള്ളാഹു ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചു. ഇങ്ങനെയെല്ലാം സൃഷ്ടിച്ച നാഥൻ, ഇങ്ങനെയെല്ലാം സംവിധാനിച്ച നാഥൻ, അലൈസ ദാലിക ബിഖാദിരിൻ അല അൻ യുഹ്യിയൽ മൗത, സഹോദര, മരണത്തിന് ശേഷം വീണ്ടും പുനർസൃഷ്ടിക്കാൻ കഴിയില്ല എന്നാണോ നീ ധരിക്കുന്നത്? വിശുദ്ധ ഖുർആൻ താങ്കളോട് ചോദിക്കും പോലെയാണ് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നത്. പ്രിയമുള്ളവരെ, നാം മനസ്സിലാക്കേണ്ടത്, നാം ചിന്തിക്കേണ്ടത്, മരണത്തിനപ്പുറമുള്ള നമ്മുടെ സഹോദരന്മാരിൽ ഒരാൾ മരണപ്പെട്ടാൽ നമ്മുടെ തൊട്ടടുത്ത ശ്മശാനത്തിലേക്ക് കൊണ്ടുപോയി ഖബറടക്കം ചെയ്യുമ്പോൾ ആ മനുഷ്യൻ്റെ ഖബറിൻ്റെ രക്ഷാശിക്ഷകൾ നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് നമുക്ക് കാണാൻ കഴിയില്ല. ആ ലോകത്തെക്കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂലും വിശുദ്ധ ഖുർആനും വളരെ കൃത്യമായ വസ്തുനിഷ്ഠമായ മറുപടിയാണ് വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. സ്വർഗത്തെക്കുറിച്ച്, നരകത്തെക്കുറിച്ച്, മലക്കുകളെക്കുറിച്ച്, ഇതെല്ലാം ഒരു അദൃശ്യമായ ലോകമാണ്. ആ അദൃശ്യമായ ലോകത്തെക്കുറിച്ച് കൃത്യവും വ്യക്തവുമായിട്ടുള്ള കാര്യങ്ങളാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആൻ പഠിക്കുന്നതിനോടൊപ്പം അത് മനസ്സിലാക്കുവാനും ഇത്തരം നിരീശ്വരവാദികളായി നടക്കുന്ന മനുഷ്യർക്ക് മറുപടി പറഞ്ഞു കൊടുക്കാനും നമുക്കും കഴിവുണ്ടാകണം. ഖുലിൽ ഹഖ്ഖു മിർ റബ്ബിക്കും, ഇതല്ലാഹുവിൽ നിന്നുള്ള സത്യമാണ്. ഫലാ തകും മിനൽ മുംതരീൻ, നിങ്ങൾ സംശയമുള്ളവരിൽ പെട്ടുപോകരുത്. നിരന്തരം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനായ അള്ളാഹുവേ, സബ്ബിത്ത് ഖൽബി അലാ ദീനിക്, എൻ്റെ ഹൃദയത്തെ ഈ ദീനിൽ ഉറപ്പിച്ചു നിർത്തണമേ. അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ച റബ്ബ് അള്ളാഹുവിൻ്റെ റസൂലിലൂടെ നമുക്ക് കിട്ടിയ ഈ വിശുദ്ധ ഖുർആനും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഉപദേശ നിർദ്ദേശങ്ങളും ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് ശ്രദ്ധിച്ചുകൊണ്ട് തഖ്വയോടെ ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.